ഡൽഹി മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയും എ എ പി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ ഉപയോഗിക്കുന്ന എന്ന ആക്ഷേപം വീണ്ടും ശക്തമാവുകയാണ്. ഇതിന് ചൂണ്ടിക്കാട്ടുന്ന പ്രധാന വസ്തുത കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഇ ഡി കേസുകളുടെ വർധന തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇ ഡി അന്വേഷിക്കുന്ന കേസുകളുടെ എണ്ണത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണ്. കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒന്ന് പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ് രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ കേസെടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നൂറ്റി പതിനഞ്ച് നേതാക്കളെയും ചോദ്യം ചെയ്യുകയോ അവരുടെ വസതികൾ റെയ്ഡ് ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ ഭരണകാലത്ത് ഇരുപത്തിയാറ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് ഇ ഡി കേസെടുത്തിരിക്കുന്നത്. വ്യത്യസ്ത ഏജൻസികൾ അതിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിൽ പതിനാല് പേരായിരുന്നു പ്രതിപക്ഷ നേതാക്കളായിട്ട് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ആകെ കേസെടുത്ത ആളുകളിൽ അൻപത്തിനാല് ശതമാനമാണ് പ്രതിപക്ഷത്തിൽ നിന്നുള്ള നേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന കണക്കുകളുടെ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയും ഉൾപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ഡൽഹി മദ്യനയ കേസിൽ തന്നെയാണ് മനീഷ് സിസോദിയയുടെ എതിരായ നടപടിക്ക് പിന്നിലും. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഈ വർഷം ജനുവരിയിലാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് കുറച്ചു മുമ്പാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് ഇ ഡി എടുത്ത മിക്ക കേസുകളും. ഇനി ഇ ഡി അന്വേഷണം നേരിടുന്ന പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും അന്വേഷണം നേരിടുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ എം എൽ സി തെരഞ്ഞെടുപ്പിൽ അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് എം എൽ എക്ക് അൻപത് ലക്ഷം രൂപ കൈക്കൂലി നൽകിയെന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. ഇനി നോക്കുകയാണെങ്കിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് കേസ് ആരംഭിക്കുന്നത്. പിണറായി വൈദ്യുതി മന്ത്രിയായിരിക്കെ ഇടുക്കിയിലെ ജലവൈദ്യുതി പദ്ധതികളുടെ നവീകരണത്തിനായി കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിന് നൽകിയ കരാറിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. ഇനി നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി നിരവധി അന്വേഷണങ്ങളാണ് നിലവിൽ നേരിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി കേസെടുക്കുന്നത്. ജഗന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതി സിമന്റിലെ സാമ്പത്തിക ഇടപാടുകളുമായിട്ടാണ് കേസുണ്ടായിരുന്നത്. ഇനി ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബഗേലാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറഞ്ഞത് മൂന്ന് കേസെങ്കിലും ഇദ്ദേഹത്തിനെതിരെയുണ്ട്. കൽക്കരി ഗതാഗതം, മദ്യശാലകളുടെ പ്രവർത്തനം, മഹാദേവ് ഗെയിമിംഗ് ആപ്ലിക്കേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് കേസുകൾ നിലവിലുള്ളത്. ഇനി അടുത്തതാണ് ബീഹാർ മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് യാദവ്. ഭാര്യ റാബ്രി ദേവി, മകൻ തേജസ്വി യാദവ് എന്നിവർക്ക് റെയിൽവേ തൊഴിൽ വകുപ്പുകളിൽ അഴിമതി നടത്തിയെന്ന ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന ആളാണ്. രണ്ടായിരത്തി പതിനേഴിൽ I R C T സിയുടെ രണ്ട് ഹോട്ടലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് റെയിൽവേ മന്ത്രിയായിരിക്കെ ലാലു പ്രസാദ് യാദവ് ചില കമ്പനികൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചതാണ് ഒരു കേസ്.
മറ്റൊരു കേസ് റെയിൽവേയിൽ ജോലിക്ക് പകരം ഭൂമി സ്വന്തമാക്കി എന്നുള്ളതാണ്. ഇനി അടുത്തതാണ് ഹരിയാന മുൻ മുഖ്യമന്ത്രിയായ ഭൂപേന്ദർ സിംഗ് ഹൂഡ മനേസർ. ഭൂമി ഇടപാട് കേസിൽ ഇ ഡി അന്വേഷണം നേരിടുന്നയാളാണിത്. ഇതിനു പുറമെ അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് പഞ്ചുകുളയിൽ ഭൂമി അനുവദിച്ച സംഭവത്തിലും അന്വേഷണം നേരിടുന്നുണ്ട്. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്, ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റ്, കോൺഗ്രസ് എം പി കാർത്തി ചിദംബരം എന്നിവർ ആംബുലൻസ് അഴിമതി കേസിലാണ് അന്വേഷണം നേരിടുന്നത്. രണ്ടായിരത്തി പത്തിൽ വഴിവിട്ട രീതിയിൽ സിൻഡിക്കേറ്റ് ഹെൽത്ത് കെയറിന് ആംബുലൻസ് സർവീസ് നടത്താൻ കരാർ നൽകിയതിനാണ് ഈ കേസുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ആരംഭിക്കുന്നത്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി സമാജ്വാദി പാർട്ടി തലവനുമായ അഖിലേഷ് യാദവ് ഗോമതി നദീതീര പദ്ധതികളിലെ അഴിമതി ആരോപണത്തിൽ C B I E D അന്വേഷണങ്ങൾ നേരിടുന്നയാളാണ്. ബി എസ് പി അധ്യക്ഷനും ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ മായാവതിയുടെ പേര് കേന്ദ്ര ഏജൻസികളുടെ എഫ്ഐആറിലില്ലെങ്കിലും മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയ പദ്ധതികൾ പലതും അന്വേഷണ പരിധിയിലുമുണ്ട്. ഇനി അടുത്തതാണ് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളക്കെതിരായ കേസ്. ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷന് ബി സി സി ഐ നൽകിയ ഗ്രാന്റിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ചാണ് കേസുള്ളത്. ഫറൂഖിന്റെ മകനും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ളയെ ഇ ഡി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദ്യം ചെയ്തിരുന്നു. ജെ ആർ ഡെ ബാങ്കുമായി ബന്ധപ്പെട്ട കേസിലാണ് കാശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയും അന്വേഷണം നേരിടുന്നത്. ഒരു റെയ്ഡിനിടെ പിടിച്ചെടുത്തതായി ഇ ഡി പറയുന്ന ഡയറികളിൽ മെഹബൂബയ്ക്കും കുടുംബത്തിനും നൽകിയ പണമിടപാടുകളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അഴിമതി ആരോപണത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അരുണാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രി നബാം തൂക്കിനെതിരെ സി ബി ഐ കേസെടുക്കുന്നത്. സി ബി ഐയുടെ എഫ്ഐആറിനെ അടിസ്ഥാനമാക്കി കള്ളപ്പണം ഇടപാടിലാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. അടുത്ത മണിപ്പൂർ മുൻ മുഖ്യമന്ത്രി ഒങ്ക്രോം ഇബോബിയാണ്. അദ്ദേഹത്തിന്റെ വസതിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് സി ബി ഐ തിരിച്ചറിയൽ നടത്തിയത്. അഴിമതി ആരോപണം തന്നെയായിരുന്നു കേസ്. ഇബോബി ചെയർമാനായിരിക്കെ മണിപ്പൂർ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് ആരോപണം. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രിയായിരുന്ന ശങ്കർ സിംഗ് വഗേലെ മുംബൈയിലെ പ്രധാന ഭൂമി വിറ്റ് ഖജനാവിന് എഴുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് ആരോപണം. ഇതൊക്കെയാണ് പത്ത് വർഷത്തിനിടെ പ്രതിപക്ഷത്തിനെതിരെയുള്ള കേസുകൾ. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളും പ്രതിപക്ഷത്തെ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് പ്രത്യേകത.